ഓം കാളി മേഘ സമപ്രഭം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം ഖേടകപാലധാരികശിരം കൃത്വാ ഗഗ്രേഷു ച ഭൂത പ്രേതപിശാച മാതൃസഹിതം മുണ്ടസ്രജാലം കൃതം. വന്ദേ ദുഷ്ടമസൂരികാദിവിപദം സംഹാരിണി ഈശ്വരി. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കൊടുങ്ങല്ലൂരിലതമരും ഭദ്രേ മുരുകസേനയിൽ വാ തകതൈ തൈ. തകതൈ തൈ. വിഘ്നങ്ങൾ തീർത്തോ നീ കളിയിൽ വാ വാ തകതൈ തൈ. തകതൈ തൈ. പണ്ടു പണ്ടു ശ്രീലങ്കയിലന്ന് ഉണ്ടായൊരു സുന്ദരിയുമതന്ന് മണ്ഡോദരി എന്നതു പറയുന്ന രാവണനുടെ സഹധർമ്മിണിയെന്നും രചനയാൽ ഇവളുടെ ഉത്ഭവ കഥ ഇതു പറയാം കേൾക്കിന്ന് തകതൈ തൈ. തകതൈ തൈ. കൊടുങ്ങല്ലൂർ അമ്മേക്ക നിഞ്ഞാരുളു തകതൈ തൈ.
തകതൈതൈ കലയേറും പാൽ കടലു കടഞ്ഞ് ദിവ്യ വസ്തുക്കൾ പലതുമതന്ന് നലമൊടു ഉയർന്നതിൽ ഒരു പെണ്ണ് കലയേറുന്നവളാണ് സുലേക്ഷണ. അവളെ കണ്ടുടനതിവേഗം ഗത്വാങ്കന മൂർത്തികൾ തകതൈതൈ.
കണ്ടുടനതിവേഗം ഗത്വാംഗന മൂർത്തികൾ.
തകതൈതൈ മൂവരും ചേർന്നന്ന് ദാനം ചെയ്ത് തകതൈതൈ.
മൂവരും ചേർന്നന്ന് ദാനം ചെയ്ത്.
തകതൈതൈ ഗത്വാന കുമാരനതിന്ന് സ്വന്തം തപമതിനായിട്ടന്ന് ശ്രീ കൈലാസ വഴിക്കവരന്ന് സുലക്ഷണയെ കൂട്ടിയതന്ന് ചെന്നൊരു നേരം ശിവനെയും പാർവതിയെയും കണ്ട് തകതൈതൈ.
ഒരു നേരം ശിവനെയും പാർവതിയെയും കണ്ട്.
തകതൈതൈ തലകുനി ചന്നുവാ നങ്ങി നിന്നു തകതൈതൈ.
തലകുനി ചന്നുവാ നങ്ങി നിന്നു.
തകതൈതൈ ഗന്ധർവ കുമാരനതിന്ന് പാർവതി ദേവിക്കായിട്ടന്ന് സുലക്ഷണയെ നൽകിയതന്ന് ദാസിയതായതു നൽകിയതന്ന് ഗത്വാങ്കൻ തീരിച്ചതു പോന്നു തപമതു ചെയ്വതിനായി തകതൈതൈ.
വാങ്കൻ തിരിച്ചതു പോന്നു തപമതു ചെയ്വതിനാൽ.
തകതൈതൈ സുലേക്ഷണ അവിടെ കഴിഞ്ഞി കഴിഞ്ഞിടുന്നു തകതൈതൈ.
സുലേക്ഷണ അവിടെ കഴിഞ്ഞിടുന്നു.
തകതൈതൈ അങ്ങനെ അവളവിടെ കഴിയുന്നു. അങ്ങനെ ദിനരാത്രങ്ങളുമന്ന് അങ്ങനെ ഓരോ ദിവസമതിന്ന് ഭംഗമൊഴിച്ചതു പറയുകിലിന്ന് ഋതുസ്നാനത്തിനു പോയൊരു പാർവതി പുടവ മറക്കുന്നു തകതൈതൈ.
സ്നാനത്തിനു പോയൊരു പാർവതി പുടവ മറക്കുന്നു.
തകതൈതൈ സുലേക്ഷണ നോക്കി പറഞ്ഞതന്നെ തകതൈതൈ.
സുലേക്ഷണയെ നോക്കി പറഞ്ഞതന്ന്.
തകതൈതൈ ഓടി പുടവയെടുപ്പതിനായി ചാടിപ്പൂണ്ട് സുലേക്ഷണ പോയി. ഓടി ഓടി പള്ളിയറയിലായി പുടവ എടുത്ത് തുടങ്ങുകയായി. പരമേശൻ ശിവനുടനടി പെൺമണിയെ കാണുകയായി തകതൈതൈ.
പരമേശൻ ശിവനുടനടി പെൺമണിയെ കാണുകയായി.
തകതൈതൈ കയറി പീഡിച്ചു പൂണർന്നവളെ തകതൈതൈ.
കയറി പീഡിച്ചു നന്നവളെ.
തകതൈതൈ ശിവനുമതായി രമിച്ചവളന്ന് അവളവിടന്ന് തിരിച്ചതു പോന്ന് പാർവതി ദേവി ചാരയതന്ന് സുലക്ഷണയും എത്തിയതന്ന് മലകണ്ണുകളാൽ പർവത മകളതു കാര്യമിതറിയുന്നു തകതൈതൈ.
കണ്ണുകളാൽ പർവ്വത മകളതു കാര്യമിതറിയുന്നു.
തകതൈതൈ സുലേക്ഷണ നോക്കി ശപിച്ച തന്നെ തകതൈതൈ.
സുലേക്ഷണയെ നോക്കി ശപിച്ചതെന്ന്.
തകതൈതൈ എന്നുടെ കാന്തനുമൊത്തുരമിച്ച് എന്നുടെ പള്ളിയറയിൽ ശയിച്ച് വഞ്ചന കാട്ടിയ വഞ്ചകി നിന്നെ നിന്നെ ശപിച്ചിടുന്നേ തന്നെ. നീയൊരു മണ്ടൂകമതായി കുളമതിൽ തന്നെ വസിക്കട്ടെ തകതൈതൈ.
ഒരു മണ്ടൂകമതായി കുളമതിൽ തന്നെ വസിക്കട്ടെ.
തകതൈതൈ പാർവതി ദേവിയും ശാപമേകി തകതൈതൈ.
പാർവതി ദേവിയും ശാപമേകി.
തകതൈതൈ മണ്ടൂകാകൃതി പൂണ്ടവളായി ജലത്തിലും അന്നു കിടപ്പതുമായി ആണ്ടുകളങ്ങിനെ ഏറെയതായി കാലമിതങ്ങിനെ ഏറെയതായി. അക്കാലം മയനെന്നൊരു വീരൻ ശിവവചനത്താലെ തകതൈതൈ.
കാലം മയനെന്നൊരു വീരൻ ശിവവചനത്താലെ.
തകതൈതൈ തപമേന്തി കാലം കഴിച്ചിടുന്നു തകതൈതൈ.
തപമേന്തി കാലം കഴിച്ചിടുന്നു.
തകതൈതൈ അസുരശില്പിയ മയനെന്നൊരുവൻ പരമേശ്വരനെ ഭജിക്കുന്നൊരുവൻ പെൺകുഞ്ഞുണ്ടാവാനതു മയനും തപമൊട്ടു തന്നെ നടത്തിയ മയനും ശിവപാർവതിമാർ മയനുടെ ചാരയതെത്തിയതന്നേരം തകതൈതൈ.
പാർവതിമാർ മയനുടെ ചാരയതെത്തിയതന്നേരം.
തകതൈതൈ കണ്ടു തെളിഞ്ഞുമായനു വന്നേ തകതൈതൈ.
കണ്ടു തെളിഞ്ഞുമായനുമന്ന്.
തകതൈതൈ പീലി കലർന്നതു ശിവനുമതന്ന് മയനോടായുര ചെയ്തതുമന്ന് പെൺകുഞ്ഞൊന്നു നിനക്കായിന്ന് പാർവതിയാലെ ഏകാമിന്ന് എന്നുര ചെയ്ത് പാർവതിയോട് പറഞ്ഞത് ശിവനന്ന് തകതൈതൈ.
എന്നുര ചെയ്ത് പാർവതിയോട് പറഞ്ഞത് ശിവനന്ന്.
തകതൈതൈ കാര്യം ഗ്രഹിച്ചു ഗിരിജയന്ന് തകതൈതൈ.
കാലം ഗ്രഹിച്ചു ഗിരിജയെന്ന്.
തകതൈതൈ കുളമതിചാരെ അന്നവരെത്തി ശാപനിവർത്തി അന്നു നടത്തി മുക്തി ലഭിച്ച് സുലേക്ഷണയെത്തി പാർവതിയൊത്തു സുലേക്ഷണയെത്തി സുലേക്ഷണയെ മയനു മകളായി അന്നു കൊടുക്കുന്നേ തകതൈതൈ.
സുലേക്ഷണയെ മയനു മകളെ അന്നു കൊടുക്കുന്നേ.
തകതൈതൈ പാർവതി ദേവിയും അപ്പോൾ തകതൈതൈ.
പാർവതീ ദേവിയും അപ്പോൾ തന്നെ.
തകതൈതൈ മണ്ടൂകാകൃതി പൂണ്ടവളായി ജലത്തിലു വന്നു കിടപ്പതുമായി ആണ്ടുകളങ്ങിനെ ഏറെയതായി. അതിനാൽ അന്നൊരു നാമമതേകി മണ്ഡോദരി എന്നുള്ളൊരു നാമം പാർവതി അന്നേകി തകതൈതൈ.
മണ്ഡോദരി എന്നുള്ളൊരു നാമം പാർവതി അന്നേകി.
തകതൈതൈ മയനുമകളായി കൊടുത്തിടുന്നു തകതൈതൈ.
മയനുമകളായി കൊടുത്തിടുന്നു.
തകതൈതൈ മണ്ഡോദരി മയപുരമതിലന്ന് വിണ്ടലൊഴിഞ്ഞു വളർന്നവളന്ന് സൗന്ദര്യ റാണിയായതു തന്നെ പതിനാലുലകിലും സുന്ദരി തന്നെ സുന്ദര കോമള വല്ലിയതായ വളവിട വസിക്കുന്നു തകതൈതൈ.
സുന്ദര കോമളവല്ലിയതായവൾ അവിടെ വസിക്കുന്നു.
തകതൈതൈ കാലചക്രങ്ങളും നീങ്ങി നീങ്ങി തകതൈതൈ.
കാലചക്രങ്ങളും നീങ്ങി നീങ്ങി.
തകതൈതൈ മണ്ഡോദരി തൻ രൂപമതിന്ന് വർണ്ണിച്ചോതുക ശങ്കയതിന്ന് ആലിലയ്ക്കു സമമൊത്തൊരു വയറും ഇരികള വെല്ലും മാറിടമെന്നും കനക കാർക്കൂന്തലിന്റെ കട്ടത കണ്ടാൽ ഞെട്ടിയിടും തകതൈതൈ.
കനകക്കാർ കൂന്തലിന്റെ കെട്ടത് കണ്ടാൽ ഞെട്ടിയിടും.
തകതൈതൈ വില്ലിനു തുല്യമാ ചില്ലിക്കോടി തകതൈതൈ.
വില്ലിനു തുല്യമായി ചില്ലിക്കോടി.
തകതൈതൈ പരമീൻ പോലെയതുള്ളൊരു നേത്രം അരുണിമ ശോഭിതമേറും കവിളും മുല്ലമൊട്ടുപോൽ നിരയും കനക കാന്തി കലർന്ന കഴുത്തും മൃഗരാജന്റെ ശരീരം പോലെയതുള്ളൊരു അരകെട്ടും തകതൈതൈ.
രാജന്റെ ശരീരം പോലെ ഉള്ളൊരു അരകെട്ടും.
തകതൈതൈ ആനാനാടയല്ലോ പെൺകോടിക്ക് തകതൈതൈ.
അനനാടയല്ലോ പെൺകൊടിക്ക്.
തകതൈതൈ പരമീൻ പോലെയതുള്ളൊരു നേത്രം അരുണിമ ശോഭിതമേറും കവിളും മുല്ലമൊട്ടുപോലെന്ത നിരയും കനകകാന്തി കലർന്ന കഴുത്തും മൃഗരാജന്റെ ശരീരം പോലെയതുള്ളൊരു അരകെട്ടും തകതൈതൈ.
രാജന്റെ ശരീരം പോലെ ഉള്ളൊരു അരകെട്ടും.
തകതൈതൈ ആനാനാടയല്ലോ പെൺകോടിക്ക് തകതൈതൈ.
അനനാടയല്ലോ പെൺകൊടിക്ക്.
അങ്ങനെ വാഴും കാലമതന്ന് ദശമുഖനന്നൊരു നാളിലതന്ന് പോരിനു മയനെ വിളിച്ചതു വന്ന് പോരാടാനായി വന്നവനന്ന് രാവണനൊത്തി പോരിനെതിർക്കാൻ മയനുമതില്ലെന്നീ തകതൈതൈ.
രാവണനൊത്ത് പോരിനെതിർക്കാൻ മയനുമതില്ലെന്ന്.
തകതൈതൈ ഇതിനൊരു പ്രതിവിധി ചെയ്തിടണം തകതൈതൈ.
ഇതിനൊരു പ്രതിവിധി ചെയ്തിടണം തകതൈതൈ.
അങ്ങിനെ വാഴും കാലമതന്ന് ദശമുഖനന്നൊരു നാളിലതന്ന് പോരിനു മയനെ വിളിച്ചതു വന്ന് പോരാടാനായി വന്നവനന്ന് രാവണനൊത്ത് പോരിനെതിർക്കാൻ മയനുമതില്ലെന്നീ തകതൈതൈ.
രാവണനൊത്ത് പോരിനെതിർക്കാൻ മയനുമതില്ലെന്ന് തകതൈതൈ.
ഇതിനൊരു പ്രതിവിധി ചെയ്തിടണം തകതൈതൈ.
ഇതിനൊരു പ്രതിവിധി ചെയ്തിടണം തകതൈതൈ.
ആ എന്നുടെ മകള പെൺമണിയാളെ നിന്നിലതേകിടാം ഇതിനാലെ മിണ്ടലതുണ്ടാകാതെ നിനക്ക് മണ്ഡോദരിയെ വരിക്കാം നിനക്ക് മണ്ഡോദരിയുടെ കർമ്മതെടുത്ത് രാവണൻ നന്നാക്കി തകതൈതൈ.
മണ്ഡോദരിയുടെ കർമ്മമെടുത്ത് രാവണൻ
തകതൈതൈ. ദശമുഖ പത്നിയായി മണ്ഡോദരി തകതൈതൈ.
ദശമുഖ പത്നിയായി മണ്ഡോദരി തകതൈതൈ.
ആ എന്നുടെ മകള പെൺമണിയാളെ നിന്നിലതേകിടാം ഇതിനാലെ മിണ്ടലതുണ്ടാകാതെ നിനക്ക് മണ്ഡോദരിയെ വരിക്കാം നിനക്ക് മണ്ഡോദരിയുടെ കർമ്മതെടുത്ത് രാവണൻ നന്നാക്കി തകതൈതൈ.
മണ്ഡോദരിയുടെ കർമ്മമെടുത്ത് രാവണൻ
തകതൈതൈ. ദശമുഖ പത്നിയായി മണ്ഡോദരി തകതൈതൈ.
ദശമുഖ പത്നിയായി മണ്ഡോദരി തകതൈതൈ.
ആ മണ്ഡോദരിയും രാവണനൊത്ത് ലങ്കയിൽ തന്നെ അവരും ഒത്ത് മുജ്ജന്മത്തിൽ ശിവീജം മണ്ഡോദരി വരെ വളർന്നത് കൊണ്ട് ഗർഭിണിയാകിയ മണ്ഡോദരിയും പ്രസവിച്ച സമയം തകതൈതൈ. തകതൈതൈ. ഇന്ദ്രജീത്തിന്റെ കൂദയമായി തകതൈതൈ. ആ മണ്ഡോദരിയും രാവണനൊത്ത് ലങ്കയിൽ തന്നെ അവരും ഒത്ത് മുജ്ജന്മത്തിൽ ശിവീജം മണ്ഡോദരി വരെ വളർന്നത് കൊണ്ട് ഗർഭിണിയാകിയ മണ്ഡോദരിയും പ്രസവിച്ച സമയം തകതൈതൈ. പ്രസവിച്ച സമയം തകതൈതൈ. ഇന്ദ്രജീത്തിന്റെ ഉദയമായി തകതൈതൈ. ആ മണ്ഡോദരിയും രാവണനൊത്ത് ലങ്കയിൽ തന്നെ അവരും ഒത്ത് മുജ്ജന്മത്തിൽ ശിവീജം മണ്ഡോദരി വരെ വളർന്നത് കൊണ്ട് ഗർഭിണിയാകിയ മണ്ഡോദരിയും പ്രസവിച്ച സമയം തകതൈതൈ. തകതൈതൈ. ഇന്ദ്രജീത്തിന്റെ ഉദയമായി തകതൈതൈ.